സോഷ്യൽ മീഡിയയിൽ പല താരങ്ങളുടെയും വീഡിയോ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. സോഷ്യൽ ലോകത്ത് ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് അജു വർഗീസിന്റെ വീഡിയോ. മമ്മൂട്ടിയുടെ ചിത്രത്തിലെ ഒരു ഇമോഷണൽ സീൻ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ് അജു വർഗീസ്. സിനിമയിൽ മമ്മൂട്ടിയുടെ അഭിനയം ഫോൺ നോക്കി അതേപടി പകർത്താൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. ഫോർട്ടീൻ ഇയേഴ്സ് ഓഫ് നമ്മൾ ചെയ്യുമ്പോൾ മാത്രം എന്താടാ ശരിയാവാത്തെ എന്ന ക്യാപ്ഷനോട് കൂടിയാണ് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന സിനിമയിലെ ക്ലൈമാക്സ് രംഗം അജു വർഗീസ് പുനരാവിഷ്കരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അനുകരണത്തിന്റെ കഷ്ടപ്പാട് എത്രത്തോളമാണെന്ന് കാണിക്കുന്നതിനൊപ്പം പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുകയും ചെയ്യുന്ന ഈ വീഡിയോ സംവിധായകനും തിരക്കഥാകൃത്തുമായ അരുൺ ചന്തുവാണ് പങ്കുവച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ അഭിനയ മികവ് അതേപടി അനുകരിക്കാനാണ് വീഡിയോയിൽ അജു ശ്രമിക്കുന്നതായി നമുക്ക് കാണുന്നത്. അജുവിന്റെ ഈ അഭിനയാനുകരണം കണ്ട് താരത്തിന്റെ സുഹൃത്തുക്കളും വീഡിയോ എടുക്കുന്നവരും വരെ ചിരി നിയന്ത്രിക്കാൻ പാടുപെടുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. ഒരു സെന്റി എങ്ങനെ കോമഡിയാക്കാമെന്ന് തെളിയിച്ച മഹാനെന്നായിരുന്നു ആരാധകരിൽ ഒരാൾ വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. അജു വർഗീസിന്റെ അഭിനയ ജീവിതത്തിലെ പതിനാല് വർഷം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് അരുൺ ചന്തു ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന്റെ പുറകെ താരത്തിന് ആശംസകളായും ട്രോളുകളായും താരങ്ങളടക്കം നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്.
நான் எதிர்பார்க்கல. மனசுல இருக்கிறது என்னைக்காவது சொல்லிதானே ஆகணும். அன்னைக்கு நீங்க தம்புரா கொடுத்ததை நான் தவறா புரிஞ்சுக்கிட்டேன்.
கடவுளே,
தினமும் நான் சண்டை போடுவேன், வெறுப்பேத்துவேன், கோவப்படுவேன், தலையை பிச்சுக்க வைப்பேன். ஆனாலும் ஆனாலும் நான் சந்தோஷமா இருப்பேன். காரணம், இன்னைக்கு உள்ளுக்குள்ள இருக்கிற அழகையும் பாக்குற பக்கம் எனக்கு வந்தாச்சு.
நோ, என்கிட்ட என்ன இருக்கு?
ஆனா எனக்கு நீங்க தான் வேணும்.
வாழ்க்கையில சில கேள்விகளுக்கு சீக்கிரமா பதில் கிடைக்கிறதில்லை. நான் எதுக்கு ராணுவத்தில் சேர்ந்தேன்? காலை எழுந்தேன், குடிச்சேன், உன்னை சந்திச்சேன். உன் மனசை புரிஞ்சிக்காம இன்னொருத்தனை கூட்டிட்டு வந்து குடிச்சிருக்கான்னு கேட்டேன். இதெல்லாமே இந்த பச்சைக்கல் தேவதை கொடுக்கிறேன். பத்திரமா பார்த்துக்க. கடவுளை கிட்ட ஒப்படைச்சிருக்கேன்.
பாத்துக்கிறீங்களா?
திருமகன். എന്നെ ഉത്തരം പറഞ്ഞില്ലല്ലോ.